اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. നമ്മളെ വിഷമങ്ങൾ മാറാൻ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറാൻ, നമ്മളെ മക്കൾ നന്നാവാൻ, നമ്മളെ കടങ്ങൾ വീടാൻ, നമ്മളൊക്കെ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു മാറ്റിത്തരാൻ, എല്ലാത്തിനും വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അള്ളാഹ് ഖൈറിലാക്കട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടാ. എല്ലാ വിഷമങ്ങളും അള്ളാഹുവിന് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ ചൊല്ലിയ Swalathul fathih അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. നമ്മൾ റൗദയിലേക്ക് പോവാണ്. ഒരു പക്ഷേ ഇൻഷാ അള്ളാഹ് നമ്മൾ ആ പച്ചക്കുബ്ബ ഒന്ന് കാണിച്ചു തരും. ആ സമയത്ത് നിങ്ങളെ പറയണം, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇൻഷാ അള്ളാഹ് അന്ന് 10:30, നാട്ടിലെ 12:30 മണിക്ക് ലൈവ് ഉണ്ടാവും, അതിന് മുമ്പുണ്ടാവും കേട്ടോ. 12 12:30-ക്ക് ലൈവ്. അന്ന് ഇൻഷാ അള്ളാഹ് റൗദന്റെ അവിടെ വെച്ചിട്ട് ദ്വാരിക്കും. നിങ്ങൾക്ക് വേണ്ടി വന്നത് അള്ളാഹു എനിക്ക് തന്നൊരു ഞാമത്ത് എന്താ അറിയോ? എപ്പോ ഞാൻ മദീനത്ത് വന്നോ ഇൻഷാ അള്ളാഹ് മാ ബൈന ബൈതി വ മിമ്പറി റൗലത്തും മിൻ ദിയാരിൽ ജന്ന, അവിടെ എനിക്ക് നിസ്കരിക്കാനുള്ള ഫർള് നിസ്കരിക്കാനുള്ള അവസരം അവിടെ കിട്ടും. ഇന്നലെയും ഇശാ നിസ്കാരം അവിടെ ഇരുന്നു. അൽഹംദുലില്ലാ. ഇന്നലെ അതിമനോഹരമായ നയന മനോഹരമായ ഒരു മോതിരം അൽഹംദുലില്ലാ വാങ്ങി. അൽഹംദുലില്ലാ, ഹസ്ബുനല്ലാഹ്, അല്ലാഹ് മതി. ഇന്നലെ അൽഹംദുലില്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. പിന്നെ കോടാനക്കോടി സ്വലാത്തുമായിട്ട് വന്നിക്കണ്.
ആ സ്വലാത്ത് ഞാൻ ഇന്നലെ റൗളയിൽ വെച്ച് സമർപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എൻ്റെ കൂടെ നമ്മളെ ഗ്രൂപ്പിൽ ഉംറക്ക് വന്നവർ 9 ഉംറ ചെയ്തു. സാധാരണ വരുന്നവരൊക്കെ 10 ചെയ്യാ, 10ഒക്കെ ചെയ്യലുണ്ട് അല്ലേ? 8 9 10ഒക്കെ. അൽഹംദുലില്ലാ ഈ ഗ്രൂപ്പ് 9 ഉംറ ചെയ്തു. അള്ളാഹു ഇൻഷാ അല്ലാഹ് 9 ഉംറ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത്. പിന്നെ വേറെ കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത് എന്താ അറിയോ? പിന്നെ എൻ്റെ കൂടെ ഇതിൻ്റെ ഈ ഉംറ ഇതിൻ്റെ എൻ്റെ കൂടെ ഉംറ ചെയ്ത ഒരുപാട് കൂടപ്പറപ്പിങ്ങളുണ്ട്. എനിക്കോലെ മറക്കാൻ പറ്റുമോ? എൻ്റെ കൂടെ ഉംറ ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് ഇന്ന് പ്രത്യേക ദുആ ഉണ്ട്. എന്താ വെച്ചാൽ ഒരു 11 ഇന്ന് നമ്മൾ 101 Swalathul fathih എന്ത് ചെയ്യും
ചെല്ലിഞ്ഞ് 11 പോകുമ്പോൾ ചെല്ലും.
അല്ലേ? നമുക്ക് 10:30 101 Swalathul fathih ചൊല്ലിക്കൂടെ?
ആ ആയി.
10 മണിക്ക്, അവിടുത്തെ 12:30 മണിയാവും, ഇവിടുത്തെ 10 മണി.
ആ
അതിലൊരു 11 Swalathul fathih എൻ്റെ കൂടെ ഉംറക്ക് വന്ന് വെക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. നെറ്റൊന്ന് പെട്ടെന്ന് കട്ടാവും ലിഫ്റ്റിൽ ഇറങ്ങുമ്പോൾ, ബാക്ക് കിട്ടും ചെയ്യും.
തന്നെ വരും.
അപ്പം തന്നെ വരും കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. പോലെ ആ ഞങ്ങൾക്ക് കൊള്ളുണ്ടേ ഇൻഷാ അല്ലാഹ്.
നിങ്ങളൊന്നുണ്ടാക്കണം.
ഒന്നു എപ്പോഴും ഉണ്ടാവാറുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ജീവിതത്തിൽ സൂക്ഷ്മത അല്ലേ? പിന്നെ നിങ്ങൾക്ക് ഉംറക്ക് വരാനുള്ള ഭാഗ്യമുള്ള ടെസ്റ്റ് ചാവി അള്ളാഹു നിങ്ങൾക്കും വേണ്ട കേട്ടോ.
നിങ്ങൾ
പിന്നെ ഇൻഷാ അല്ലാഹ് നബിനോട് നിങ്ങളും പറയണ സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല. നിങ്ങളൊക്കെ എവിടുക്കാ?
ഞങ്ങൾക്ക് താഴത്ത് വന്ന് നിങ്ങളെ കാത്തു.
മാഷാ അല്ലാഹ്, നമ്മളെ കൂടെ പറപ്പിങ്ങളാണ്. ഇവിടെ നമ്മളെ ഇവിടെ എന്താ പറയാ, ഇവിടെ വന്നാൽ കടന്നുറങ്ങാൻ സമ്മതിക്കൂല. ഓലെ കൂട്ടി എങ്ങനെ നമ്മളെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കുള്ള ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ
ഉമ്രയുടെ പറഞ്ഞ ഉമ്രയുടെ റബിലവല്
ഈ പ്രാവശ്യം നമ്മൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് റബീഉൽ അവ്വലിനാണ് ബുക്കിംഗ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
ഇപ്പൊ തന്നെ ബുക്ക് കാര്യം പറയും.
അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ ഞായറാഴ്ച ഈ പ്രാവശ്യം സ്വലാത്തില്ല. പിന്നെ ഞാൻ ഇത് വേണ്ട, നിങ്ങൾ കയറിക്കോട്ടെ.
ചെല്ലാൻ.
ആ. വീട്ടിലല്ലേ?
മാഷാ അല്ലാ.
വീട്ടില്
ലെറ്റ് പോയിട്ടില്ലല്ലോ, പോയില്ല. അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ എപ്പോൾ വരുമ്പോഴും റൗദന്റെ അടുത്ത താമസം. ഈ പ്രാവശ്യം നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ പേര് താജുൽ വർദ്ധന.
ആ പണിയും
അത് ഹജ്ജ് കഴിഞ്ഞിട്ട് ഇപ്പം അതിന് പണി നടക്കുകയാണ്. മനസ്സിലായില്ല? അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും.
ഇത് വലിയ ദൂരമില്ല നേരെ.
ആ ആ അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സെലുസ്ഥാന് സംസാരിക്കാൻ കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഈ പ്രാവശ്യം നമ്മളെ മുഹറം കഴിഞ്ഞിട്ടുള്ള നമ്മളെ ആദ്യത്തെ ഗ്രൂപ്പ്, ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഗ്രൂപ്പ് ഞങ്ങൾ നേരത്തെ വരികയും ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഇന്നലെ ഉഹദിലേക്കാണ് തങ്ങൾ വന്നത്. ഉഹദ് ഹംസത്ത് ഖറാർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് വന്ന് അവിടെ നിന്ന് യാസീൻ ഓതി എല്ലാവർക്കും വേണ്ടി അവിടെ വെച്ചുകൊണ്ട് നല്ലൊരു ദുആ അവിടെ ഇൻഷാ അല്ലാഹ് നടത്തുകയുണ്ടായി. ശേഷം ഇന്നലെ വൈകുന്നേരം, അപ്പൊ ഞങ്ങൾക്കൊക്കെ മിഞ്ഞാന്നാണ് റൗള കിട്ടിയത്. തങ്ങൾക്ക് ഇന്നലെ 8 മണിക്ക് റൗള കിട്ടാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ അതിൻ്റെ ഉള്ളിൽ കയറി.
എപ്പോ വരുമ്പോഴും
അപ്പം മാത്രമല്ല, ഏത് സമയത്ത് വരുമ്പോഴും ഏതെങ്കിലും ഫർള് നിസ്കാരം ബഹുമാനപ്പെട്ട തങ്ങൾക്ക് അവിടെ കിട്ടും. അങ്ങനെയാണ് കിട്ടുക, അങ്ങനെയാണ് സമയമുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് 6 മണിയായിരുന്നു മഗ്‌രിബിക്ക്.
ആര്
ഞങ്ങൾ കൂടെ വന്നവർക്ക് അവർക്ക് മഗ്‌രിബി അതിൻ്റെ ഉള്ളിൽ കിട്ടിയില്ല. അതിൻ്റെ മുമ്പേ ഞങ്ങൾക്ക് പിന്നെന്ത് ചെയ്തു, പുറത്ത് പോയി. പക്ഷേ ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് 8 മണിക്ക് കിട്ടുകയും അതിൻ്റെ ഉള്ളിൽ കയറി ഇശ നിസ്കാരം കഴിയുവോളം അവിടെ ഇരിക്കാനുള്ള ഭാഗ്യം ആ റൗളയിൽ.
അതുവരെ കൂടെ പുറത്തിന് വേദന
അതെന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾ, ഒരു ലക്ഷം ആളുകളുടെ അടുത്ത് ഈ നമ്മുടെ ലൈവുകൾ കാണുന്നുണ്ട്. ഇവരൊക്കെ ഓരോ മുറാദുകൾ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് ദുആ ചെയ്യാൻ ഏൽപ്പിക്കുകയും മാത്രമല്ല ഈ ഹബീബിന്റെ ചാരത്തേക്ക് ഈ സലാത്തുൽ ഫാത്തിയുമായിട്ട് റസൂലുള്ള കോടി കണക്ക് ഓരോ ഗ്രൂപ്പ് 4 കോടി 5 കോടി 10 കോടി അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഗ്രൂപ്പുകളാണ്.
കോടാനക്കോടി
അപ്പൊ മൊത്തത്തിൽ തന്നെ ഏകദേശം ഒരു നൂറുകണക്കിന് കോടി സലാത്ത്.
കോടാന കോടാന കോടി.
ഇത് 2 മാസം കൂടുമ്പോൾ സലാത്ത് ചെല്ലിപ്പിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ ഇവിടെ വരും. അതാണ് തങ്ങളുടെ വിജയം. അതല്ലാതെ മറ്റുള്ള ഒന്നും എന്തില്ല, മറ്റുള്ള അത് ആ വിജയമാണ്.
അതെ,
ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് മദീന മക്കത്ത് ഉംറക്ക് ഞങ്ങളിങ്ങനെ പോണ സമയത്ത് ഏത് ഗ്രൂപ്പ് നൂറ ഹബീബ എന്ന് പറഞ്ഞിട്ട് ഓടിയേണ്ടി വരും. തങ്ങൾ വന്നിക്കണോ തങ്ങൾ വന്നിക്കണോ എന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങള് പിന്നെ ഞങ്ങൾ Swalathul fathih എല്ലാ ദിവസവും കേൾക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ മദീന മക്കത്ത് വന്നിട്ടും അത് കേൾക്കുന്നുണ്ട് രാവിലെ. പക്ഷേ എന്താ ആ സലാത്ത് ചൊല്ലിയതിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഈ പുണ്യഭൂമിയിൽ ഞങ്ങൾ എത്തിയത് എന്ന് പല ഉമ്മമാരും ഞങ്ങൾ നേരിട്ട് അനുഭവമാണിത്. അതേ പ്രകാരം തന്നെ ഇത് കാണുന്ന എത്ര ആളുകളുണ്ടോ, ലക്ഷക്കണക്കിന് ആളുകൾക്കൊക്കെ അള്ളാഹിന്റെ ഹബീബിന്റെ ഹദറത്തിൽ വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ പരിശുദ്ധ ഉംറ നിർവഹിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ, ഞങ്ങളുടെ കൂട്ടത്തിൽ 10-40ഓളം പേരടങ്ങുന്ന ചെറിയ സംഘം അക്കുറി വന്നിട്ടുള്ളൂ.
ടിക്കറ്റ്
കാരണം ടിക്കറ്റിന്റെ പ്രയാസം കാരണം. ഇൻഷാ അള്ളാഹ് ഈ റബീഉൽ അവ്വലിന് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോര് നാളെ നാട്ടിലെത്തി.
കുറച്ച് സീറ്റുള്ളൂ.
കുറച്ച് സീറ്റുകളുള്ളൂ. അപ്പോൾ പോകാൻ താല്പര്യമില്ല ആളുകളുണ്ടെങ്കിൽ നാളെ മുതൽ വിളിക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ്.
പിന്നെ സ്ഥലമായി ഞായറാഴ്ച ചികിത്സ
മാത്രം അല്ല, ഈ ശനി ഞായർ ദിവസങ്ങളിൽ കുറി ചികിത്സ ഉണ്ട്. കാരണം പിന്നെ അവിടെ നിപ്പ അതുപോലെ തന്നെ ചെറിയ പ്രയാസം കാരണം നമ്മളെ സലാത്ത് അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഇൻഷാല്ല.
ഇപ്പ
അപ്പോൾ അടുത്ത മാസം തുടർച്ചയായിട്ട് മാസങ്ങളിലുണ്ടാവും. ഈ മാസം ഒരു ചെറിയ അസൗകര്യം കാരണം, അവിടുത്തെ ചെറിയ പ്രശ്നം കാരണം എന്ത് ചെയ്താണ് മാറ്റി.
ശനി ഞായർ തിങ്കളും
അപ്പോൾ 3 ദിവസം ഇൻഷാല്ല തങ്ങൾ മേലെ കൊടക്കാട്.
അടുത്ത.
നാളെ ഇന്ന് ഇവിടുന്ന് പോയ ബഹുമാനപ്പെട്ട തങ്ങൾ പോവും. എന്നിട്ട് നാളെ തന്നെ ഇൻഷാല്ല അവിടെ എത്തി രാവിലെ അവിടെ ഉണ്ടാവുമെന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്.